Hi guys, welcome back. ഈ ഫാമിലി അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ലോഗേഴ്സ് ഒക്കെ ആണെങ്കിൽ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ പബ്ലിക് ആക്കിയിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കിന് നമ്മളെ പോലെ റിയാക്ഷൻ വ്ലോഗേഴ്സിനാണെങ്കിൽ അത്തരം കണ്ടന്റ്സിന് കുറച്ചധികം വ്യൂവർഷിപ്പ് കൂടുതൽ ബാക്കിയുള്ള കണ്ടന്റിനെ അപേക്ഷിച്ചിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ അടുത്തുണ്ടായിരുന്ന ഇഷ്യൂ ആയിരുന്നു നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്സിലെ കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിലുണ്ടായിരുന്ന ആ ഒരു Divorce കേസ്. അതിപ്പോൾ ഇതിനകത്ത് ഇച്ചായനെ കുറച്ച് മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയും, പിന്നീട് ഇച്ചായൻ സമ്മതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കുഞ്ഞാറ്റയാണെങ്കിൽ ആദ്യം രണ്ട് പോസ്റ്റ് ഇട്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റും പിന്നെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ട് പരിപാടി അവിടെ തീർത്ത്. പക്ഷേ ഇച്ചായൻ ഇപ്പോഴും അതിനകത്തൊന്നും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പുള്ളിയുടെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ വേണ്ട കാര്യം, നമുക്ക് ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു. കാര്യം പുള്ളിയാണെങ്കിൽ അത്രയും തെറ്റ് പറ്റിപ്പോയെന്നുള്ള കാര്യം ആലോചിച്ച് നല്ല രീതിയിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊരു അവസാനം വേണ്ടേടെ. കാര്യം പുള്ളി ഇട്ടേക്കുന്ന വീഡിയോസിന്റെ തംബ്നെയിൽസ് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വായിക്കാവേ. ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കുന്നു, എനിക്കും ചിലത് പറയാനുണ്ട്, അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്, എന്നിട്ട് രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഞാൻ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കണോ? അല്ല, ഓൾറെഡി ഒന്ന് മിണ്ടിയായിരുന്നു. കാര്യം എനിക്കും ചിലത് പറയാനുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കുറ്റം പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. അല്ല, അമ്മ ഓൾറെഡി നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു. അല്ല, പക്ഷെ അതിനകത്ത് രണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഒന്നേ പറയുള്ളൂ, അതിൽ രണ്ട് പറയാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞു നിർത്തുന്നു. എടി, ഇതിനൊരു അവസാനം ഇല്ലേടേ? എന്താണെങ്കിലും ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വീഡിയോയും കാര്യങ്ങളും ഇപ്പം എന്റെ മാത്രം ഭാഗത്ത് ഇത് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പം എല്ലാം സമ്മതിച്ച് കഴിഞ്ഞപ്പം കുറേ പേരിപ്പം ആ ഒരു വ്യക്തിനെ ഭയങ്കരമായിട്ട് പറയാനൊക്കെ കണ്ടു ഞാനപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജീവിതത്തിലെ ഒരു വലിയൊരു
പുള്ളിക്ക് ഇപ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. കാര്യം പുള്ളി ഈ കാര്യങ്ങൾ തെറ്റൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വീഡിയോക്കകത്ത് പറഞ്ഞപ്പോഴത്തേക്കിന് ആ ഒരു വ്യക്തിനാണെങ്കിൽ കുറേ ആൾക്കാർക്കൊക്കെ അവർക്ക് എന്തുകൊണ്ട് ഇത് തിരിച്ചു വന്നൂടാ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കുറച്ച് പറഞ്ഞു. അതിനെപ്പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത്. എടേ, ഇത് ആൾക്കാർ പറയാനെ കൊണ്ട് നിരന്തരമായിട്ട് നിങ്ങൾക്ക് എനിക്കൊന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞു, പിന്നെ പറയുന്നത് എനിക്ക് രണ്ട് പറയാനുണ്ട്, പിന്നെ അമ്മയ്ക്ക് ചിലത് പറയാനുണ്ട്, അമ്മയ്ക്ക് ഒന്നേ പറയാനുള്ളൂ എന്ന് പറയുന്നു. ഇത് റിപ്പീറ്റഡ്ലി പറയുമ്പോൾ കാണുന്ന ആൾക്കാർക്കും പലതും പറയാനുണ്ടാവും. അത് നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് തിരിച്ച് കിട്ടുന്നതാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
തീരുമാനം എടുത്തിരിക്കുന്ന ആളെ ഒരിക്കലും നമ്മൾ എന്താ പറയണേ, ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് എന്റെ ഒരു അഭിപ്രായം അതാണ്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കും ചിലത് പറയാനുണ്ട്, അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്, എനിക്ക് രണ്ടും മൂന്നും പറയാനുണ്ട്, അമ്മയ്ക്ക് നാലും അഞ്ചും പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആൾക്കാർ പറയൂടെ.
പറയുന്ന വ്യക്തിക്ക് വേറെ എന്തെങ്കിലും റിലേഷനോ കാര്യങ്ങളോ ഉണ്ടോ, അതായിട്ടാണോ ഇങ്ങനെ ഒരു തീരുമാനം? സത്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ ജീവിതം തുടങ്ങി ഏകദേശം ഇപ്പം സ്നേഹവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 10 വർഷത്തോളമായി. ഇപ്പം ഈ 10 വർഷത്തിന്റെ ഉള്ളിൽ ആൾ വളരെ നല്ലൊരാളാണ്. അങ്ങനെ വേറെ അങ്ങനെ ഒരു മോശ സ്വഭാവമുള്ള ആളല്ല. പക്ഷേ കുറേ കുറ്റങ്ങളുമുണ്ട്, കുറവുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ഒരു അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇതും ആൾക്കില്ല. അത്
കമന്റ് ബോക്സിലും DMലും വന്നിട്ട് ആൾക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയേണ്ടി വരുന്നതെന്ന് ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അല്ല, കമന്റ് ബോക്സിൽ ഇനി ഈ വീഡിയോയുടെ താഴെ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ DMലും വന്നിട്ട് ഇനി അടുത്ത ദിവസം ചോദിക്കുകയാണ് ആൾക്കാർ, നിങ്ങൾ നടക്കുമ്പോൾ മുട്ടുമടങ്ങാറുണ്ടോ, ചിരിക്കുമ്പോൾ പല്ല് കാണാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് ഇനി അടുത്ത ദിവസം എനിക്കും ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കാണെങ്കിൽ നടക്കുമ്പോൾ മുട്ടുമടങ്ങാറുണ്ട് ഗൈസ്, എനിക്ക് ചിരിക്കുമ്പോൾ പല്ല് കാണാറുണ്ട് ഗൈസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഇടുവോ? ഈ പ്രശ്നത്തിനൊരു അവസാനം വേണ്ടേ?
അത്ര എനിക്ക് ഇഷ്ടമായിരുന്നു ആളെ. കാരണം ആൾ പോയപ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായത്.
ഒരു തേങ്ങ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാര്യം ബാക്കി ഈ കുഞ്ഞിനെ പറ്റി ചോദിക്കുന്നുണ്ട്, കുഞ്ഞിനെ കാണാനെ കൊണ്ട് എന്തുകൊണ്ട് പോകുന്നില്ല, അങ്ങോട്ടൊരു 100 108 കിലോമീറ്റർ എന്തോ സംതിങ് ഉണ്ട്, അപ്പൊ എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. എല്ലാം മനസ്സിലാക്കി പഠിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ് ഇതാ കേട്ടോ.
ഒരു 100 മേളിൽ കിലോമീറ്റർ ഇതുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ വണ്ടി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ബസ്സിന് രാവിലെ ബസ്സിനൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ ദിവസവും നമുക്ക് പോകുക എന്നുള്ളത് ഒരിക്കലും ഇപ്പം ഒരു ജോലിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ, എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ
ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കുഞ്ഞിനെ കാണാനെ കൊണ്ട് പോകാൻ പറ്റാത്തത്. കല്യാണം കഴിഞ്ഞ് കുഞ്ഞുമായി ഇപ്പോഴും ജോലിയൊന്നും ഇല്ല. കൊറോണ ടൈമിൽ വരെയായിരുന്നു അവസാനം എന്തോ ജോലി ഉണ്ടായിരുന്നു. പിന്നീട് 2 വർഷത്തെ ഗ്യാപ്പ് എന്തോ വന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ജോലീസൊക്കെ നോക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടേ ആ കുഞ്ഞിനെ അപ്പൊ ഇത്രയും നാൾ നോക്കിക്കൊണ്ടിരുന്ന കുഞ്ഞാറ്റയാണ്. അങ്ങനെയെങ്കിലും ഇട്ടിട്ട് പോയാൽ ഒരു കുറ്റവും പറയാനില്ല കേട്ടോ. കാര്യം വെറുതെ കുഞ്ഞാറ്റയുടെ ചെലവിൽ ഇങ്ങനെ എടേ ഇതിപ്പം കാലഘട്ടമൊക്കെ ഒരുപാട് മാറി. രണ്ടാൾക്കാർ ഒരുപോലെ സമ്പാദിച്ചാലല്ലേ ഇപ്പം ഈ കാലത്തൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. കാര്യം അത്രത്തോളം എക്സ്പെൻസീവ് ആണ് കാര്യങ്ങളൊക്കെ. അവിടെ ഇത്രയും നാൾ ജോലിയില്ല, കുഞ്ഞിനെ കാണാൻ പോനെ കൊണ്ട് ജോലിയില്ലെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആൻഡ് ഇവിടെ പറയുന്നുണ്ടൊക്കെ യൂട്യൂബ് ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വളരെ നല്ലത് തന്നെയാണ്. കാര്യം യൂട്യൂബ് നമുക്ക് ഒരുപാട്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും നിങ്ങളുടെ അടുത്തും പലപ്പോഴും പറയാറുണ്ട്, ഈ യൂട്യൂബ് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, ഇത് വെച്ച് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റും. സോ അതെല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് നേരത്തെ ആവാമായിരുന്നു. ഈ ജോലിയും കൂലിയും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് 2 വർഷം ഗ്യാപ്പ് ഒന്നുമില്ല, അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ട കുറച്ച് നേരത്തെ ആവാമായിരുന്നു. എന്നിട്ട് വീഡിയോക്കകത്തോടെ വന്നിരുന്നിട്ട് എനിക്കും ചിലത് പറയാനുണ്ട്, ഞങ്ങളുടെ അമ്മയ്ക്ക് പറയാനുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് പറയാനുണ്ട്, അപ്പുറത്തെ വീട്ടിലെ അനിയന് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനൊരു അന്ത്യമില്ലേ? നിർത്തിക്കൂ, ഇവിടം കൊണ്ട് നിർത്തിക്കൂ. നിങ്ങൾ ഇനി പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് ഇടൂ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.